എന്താണ് പുഷ്പാഞ്ജലി? അത്ഭുതകരമായ ഫലപ്രാപ്തി നൽകുന്ന ഒരു ഭക്തിപരമായ അനുഷ്ഠാനമാണ് പുഷ്പാഞ്ജലി. പൂക്കൾ, ഇലകൾ, ജലം, പഴങ്ങൾ തുടങ്ങിയ ദ്രവ്യങ്ങൾ ഉപയോഗിച്ച് ദേവതകളെ ആരാധിക്കുന്ന ഒരു പ്രക്രിയയാണിത്. ഭക്തന്റെ പേരും നക്ഷത്രവും പറഞ്ഞ് അത് ദേവന്റെ മൂലമന്ത്രങ്ങളോ മൃത്യുഞ്ജയം, സുദർശനം പോലുള്ള ശക്തിയേറിയ മന്ത്രങ്ങളോ ചൊല്ലിയാണ് ഇത് നടത്തുന്നത്. ചിലപ്പോൾ അഷ്ടോത്തരശതനാമങ്ങളും സഹസ്രനാമങ്ങളും ഉപയോഗിച്ചും അർച്ചന നടത്താറുണ്ട്. മന്ത്രങ്ങൾ വളരെ വലുതാണെങ്കിലും സൗകര്യത്തിനായി പലപ്പോഴും അവയുടെ ചെറിയ രൂപങ്ങളാണ് ഉപയോഗിക്കാറ്. ഓരോതരം പുഷ്പങ്ങൾക്കും പ്രത്യേക ഫലങ്ങൾ നൽകാൻ കഴിവുണ്ടെന്നാണ് വിശ്വാസം. ചില ദേവതകൾക്ക് ചിലതരം പൂക്കൾ ഇഷ്ടമല്ല, ചിലത് വളരെ ഇഷ്ടമാണ്. ഉദാഹരണത്തിന് കൂവളത്തില ശിവനും തുളസി വിഷ്ണുവിനും താമര സരസ്വതിക്കും കുങ്കുമപ്പൂവ് ദേവിക്കും ചെമ്പരത്തിപ്പൂവ് ഭദ്രകാളിക്കും വിശേഷപ്പെട്ടതാണ്. പുഷ്പാഞ്ജലിയിലൂടെ ഭക്തൻ തന്റെ പ്രജ്ഞയെ ഉയർത്തുന്നു. മനുഷ്യന്റെ എല്ലാ ആവശ്യങ്ങൾക്കും ഫലം നൽകുന്ന അനേകം മന്ത്രങ്ങൾ പുഷ്പാഞ്ജലിയിലുണ്ട്. അതിനാൽ ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ലളിതവുമായ വഴിപാടുകളിലൊന്നാണ് പുഷ്പാഞ്ജലി.